പുതുവത്സരാഘോഷത്തിന് സുരക്ഷാ ക്രമീകരണവുമായി പോലീസ്. മാനവീയം വീഥിയിൽ വരുന്നവരുടെ വീഡിയോ എടുക്കും. പ്രവേശനത്തിലും പുറത്തു കടക്കുമ്പോഴും പരിശോധനയുമുണ്ടാകും. പരിസര പ്രദേശങ്ങളിൽ മഫ്തി പോലീസ് പട്രോളിംഗ് നടത്തും. വിവരങ്ങളുമായി അഞ്ജു ജയപ്രകാശാണ് ചേരുന്നത്. അഞ്ജു, എങ്ങനെയൊക്കെയാണ് നിയന്ത്രണങ്ങൾ?
നിമേഷ്, പുതുവത്സരാഘോഷവുമായി ബന്ധപ്പെട്ട് പോലീസ് മാനവീയം വീഥിയുമായി ബന്ധപ്പെട്ട് സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് മാനവീയം വീഥിയിൽ വരുന്നവരെ വീഡിയോഗ്രാഫ് ചെയ്യാനാണ് പോലീസിന്റെ തീരുമാനം. തിരുവനന്തപുരം സിറ്റി പോലീസിന്റെതാണ് ഈ തീരുമാനം വന്നിരിക്കുന്നത്. അതായത് പ്രവേശനത്തിനും ഒപ്പം തന്നെ പുറത്ത് കടക്കുമ്പോഴുമെല്ലാം വരുന്ന എല്ലാ വ്യക്തികളെയും വീഡിയോഗ്രാഫ് ചെയ്യാനാണ് നീക്കം. ഈ ഈ മാനവീയം വീഥിയിലേക്ക് പ്രവേശിക്കുമ്പോഴും പുറത്ത് കടക്കുമ്പോഴും കൃത്യമായ പരിശോധനയും ഉണ്ടാവും. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി മാനവീയം വീഥിയിൽ വീണ്ടും ആക്രമണങ്ങളടക്കം നടക്കുന്ന ഒരു പശ്ചാത്തലമുണ്ടായിരുന്നു. വലിയ തരത്തിൽ പോലീസിന് നേരെ അടക്കം ആക്രമണം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ലഹരി ഉൾപ്പെടെ ഉപയോഗിച്ച ആളുകൾ എത്തുന്നു എന്നടക്കമുള്ള വിവരങ്ങൾ പോലീസിന് ലഭിക്കുന്നു. ഇത് ഇതടക്കമാണ് ഇതിലേക്ക് മാനവീയം വീഥിയിലേക്ക് വരുന്നവരെയും പുറത്ത് കടക്കുന്നവരെയും ഒക്കെ പരിശോധനയ്ക്ക് വിധേയമാക്കാൻ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ വീതിയിൽ ഈ മാനവീയം വീഥിയിലെ ഇരുവശത്തും ബാരിക്കേഡുകൾ അടക്കം സ്ഥാപിക്കാൻ നീക്കമുണ്ട്. കാരണം വരുന്നത് പുതുവത്സരാഘോഷമാണ്. അത് വലിയ രീതിയിൽ തന്നെ ആഘോഷിക്കാൻ ഈ യുവ യുവാക്കൾ അവിടെ എത്തിച്ചേരുമെന്നത് പോലീസിന് ഉറപ്പാണ്. അതിനാൽ അതുമായി ബന്ധപ്പെട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഈ മാനവീയം വീഥിയുമായി ബന്ധപ്പെട്ട പരിസര പ്രദേശങ്ങളിലടക്കം ഒരുക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ മഫ്തിയിൽ പോലീസിന്റെ പട്രോളിംഗും ഈ പരിസരങ്ങളിൽ തുടരുമെന്നാണ് സിറ്റി പോലീസ് കമ്മീഷണർ വ്യക്തമാക്കിയിരിക്കുന്നത്. അശ്രദ്ധയോടും ഒപ്പം തന്നെ മദ്യപിച്ചടക്കം വാഹനങ്ങൾ ഓടിക്കുന്നത് അടക്കം നിയന്ത്രിക്കും. കാരണം ഞായറാഴ്ചകളടക്കം ഈ മാനവീയം വീഥിയിലൂടെ കടന്നുപോകുന്ന നിയന്ത്ര വാഹനങ്ങൾക്കടക്കം നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു പോലീസ്. ഇരുപത് കിലോമീറ്റർ വേഗതയിൽ മാത്രമേ ഈ പരിസരങ്ങളിലൂടെ സഞ്ചരിക്കാവൂ എന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. തൊട്ടു പിന്നാലെ തന്നെ ഈ മദ്യപിച്ച് വാഹനം ഓടിച്ചാൽ അതും ശ്രദ്ധയിൽപ്പെട അതും പരിശോധിക്കാൻ വേണ്ടി നീക്കമുണ്ട്. ഒപ്പം തന്നെ അത്തരത്തിൽ എന്തെങ്കിലും മദ്യപിച്ച് വാഹനം ഓടിക്കുന്ന എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനുമുള്ള നടപടി സ്വീകരിക്കുമെന്നാണ് city police commissioner C H Nagaraju വ്യക്തമാക്കിയിരിക്കുന്നത്.
ശരി,
നിമേഷ്.
അഞ്ജു ആണ് വിവരങ്ങൾ നൽകിയത്.